അങ്ങനെ പൂജ വീട്ടിലെത്തിയിട്ട് എല്ലാവരോടും കൂടിയിട്ട് ഇന്ന് അന്വേഷണത്തിന് പോയ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. പൂജ പറയുന്നുണ്ട്, ഞാൻ അവളോട് സംസാരിക്കുന്നിടയിൽ അവൾ പറഞ്ഞു അവളുടെ അച്ഛൻ ജയിലിലാണെന്നും അച്ഛനെ ജയിലിൽ നിറക്കാൻ വേണ്ടിയിട്ട് അവൾ എന്തും ചെയ്യുമെന്ന് പറഞ്ഞു. ആ എന്തും ചെയ്യലില്ല ഉണ്ടാവില്ല ഇതൊക്കെ എന്ന് ചോദിക്കാണ്ട് പൂജ. അപ്പോൾ മഹേശ്വരി അമ്മയും മാധുരിയും മധുവൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ അഖിൽ പറയുന്നുണ്ട്, പൂജേച്ചിയുടെ നിഗമനം 100% കറക്റ്റാണ്. പിന്നീട് മധു പറയുന്നുണ്ട്, അവളുടെ ശബ്ദം കേട്ടിട്ട് തന്നെ ഒരു കള്ളിയെ പോലെയുണ്ട്. മാധുരി അമ്മയും പറയുന്നുണ്ട്, അത് തന്നെയാണ് എനിക്കും തോന്നിയത്. പിന്നീട് അവർ പറയുന്നുണ്ട്, ഒരു സാധാരണക്കാരി പറയുന്ന മറുപടിയല്ല അവൾ പറയുന്നത്, ആരോ പഠിപ്പിച്ചു വിട്ടതുപോലെയാണ്, നല്ല വ്യക്തതയോട് കൂടി നേരത്തെ പഠിച്ചു വെച്ചതുപോലെയാണ് അവളുടെ ഓരോ മറുപടിയും എന്നൊക്കെ ഓരോരുത്തരുടെ അഭിപ്രായം പറയാം കേട്ടോ. അപ്പോൾ കനകേശി പറയുന്നത്, എൻ്റെ കയ്യിലെങ്ങാനും അവളെ കിട്ടി തത്ത പറയുന്നത് പോലെ ഞാൻ അവളെ കൊണ്ട് പറയിപ്പിച്ചേനെ എന്ന് പറയാട്ടോ. എന്തായാലും ഈ കണ്ടെത്ത കാര്യങ്ങളൊക്കെ ഒന്ന് വിശകലനം ചെയ്യാൻ വേണ്ടി ഞാനും സ്നേഹം കൂടി ഒന്ന് ഇരിക്കുന്നുണ്ട്. എന്നിട്ട് വേണം അടുത്ത കാര്യത്തെക്കുറിച്ച് പ്ലാൻ ചെയ്യാൻ. മഹേശ്വരമ്മ പറയണ്ടേ, ഇനി മോൾ അന്വേഷിക്കാൻ പോകുമ്പോൾ എന്നെയും കൂടി കൂടെ കൂട്ടണം. ഈ വയസ്സാം കാലത്ത് എനിക്ക് ഇനിയൊന്നും കൂടുതലൊന്നും ചെയ്യാനില്ല, നിങ്ങളെ സഹായിച്ചാൽ അതെങ്കിലും കിട്ടുമല്ലോ എന്ന് പറയാം കേട്ടോ. അങ്ങനെ അവർ ഇനി കൂടെ കൂട്ടാമെന്ന് സമ്മതിക്കുകയാണ്. പിന്നീട് വസന്തൻ പറയുന്നുണ്ട്, മധുവിനെ എങ്ങനെ സ്നേഹസദനത്തിൽ എത്തിക്കാമെന്ന് ആലോചിക്കുകയാണ് ഞാനിപ്പോൾ. വൈകാതെ തന്നെ അതുണ്ടാവണമല്ലോ. പ്രിയയെക്കുറിച്ചും വൈകാതെ തന്നെ നമ്മൾ പെട്ടെന്ന് അന്വേഷിക്കണം. അവളിൽ നിന്നും കുറേ കാര്യങ്ങൾ കിട്ടുമെന്ന് എൻ്റെ മനസ്സ് പറയുന്നു എന്ന് മാധുരിയമ്മ പറയാൻ. പ്രിയ വൈകാതെ നമ്മുടെ അടുത്തെത്തും അമ്മ എന്നൊക്കെ പൂജയും പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് പോലീസ് സ്റ്റേഷനാണ്. അവിടെ കമ്മീഷണർക്ക് ഒരു കോൾ വരികയാണ് കേട്ടോ. ആ ഫോൺ കട്ട് ചെയ്തതിന് ശേഷം അവൻ CIയോട് പറയുന്നുണ്ട്, എന്താണോ ഈ കേൾക്കുന്നത്? അഡ്വക്കേറ്റ് അർജുൻ്റെ ഭാര്യ പൂജ ആ സ്വാതിയെ കാണാൻ പോയിരുന്നു. പോലീസിന്റെ പ്രൊട്ടക്ഷനിൽ കഴിയുന്ന ആ വിക്ടീമിനെ കാണാൻ പ്രതിയുടെ ഭാര്യ പോവുക എന്ന് പറഞ്ഞാൽ അതിൽ പരം നാണക്കേട് എന്താണ് പോലീസ് ഡിപ്പാർട്ട്മെന്റിന് വേറെയുള്ളത് എന്ന് ചോദിക്കാൻ കേട്ടോ. അവിടെയുള്ള പോലീസ് ഡ്യൂട്ടിയിൽ കഴിയുന്ന എല്ലാവരെയും സസ്പെൻഡ് ചെയ്യണമെന്ന് കമ്മീഷണർ പറയാട്ടോ. അപ്പോൾ CI പറയുന്നുണ്ട്, അവിടെയുള്ളവരെ കുറ്റപ്പെടുത്തിയൊരു കാര്യമില്ല. ആ പൂജ അവൾ വളരെ ബുദ്ധിപരമായിട്ടാണ് കാര്യങ്ങൾ നീക്കിയത്. വേഷം മാറിയാണ് അത്ര അവിടെ ചെന്നത്. സർ, അവർ കാണിച്ചത് ഗൗരവപരമായ കുറ്റമാണ്. അവരെ വേണമെങ്കിൽ ഈ കാര്യത്തിൽ ചോദ്യം ചെയ്യാനും അറസ്റ്റ് ചെയ്യാനുമൊക്കെ നിയമമുണ്ട്. ഇത് കേൾക്കുമ്പോൾ കമ്മീഷണർ ചോദിക്കണം, തനിക്കെന്താടോ ഭ്രാന്താണോ? ഇനി അതും കൂടെ മാധ്യമങ്ങളെ അറിയിച്ച് പോലീസ് സേനയെ നാണം കെടുത്താനാണോ? ഇനി ആരും അറിയാതെ അതങ്ങ് ഒതുക്കി കളയാൻ നല്ല. ഇതിൻ്റെ പേരിൽ ഇനി ആരും പുറത്തൊന്നും പറയരുത്. അതുമല്ല, ഇതിൻ്റെ പേരിൽ ഞാൻ പൂജയെ ക്വസ്റ്റ്യൻ ചെയ്യാനോ അറസ്റ്റ് ചെയ്യാനോ പോയാൽ നാട്ടുകാർ മൊത്തം അറിയും. പിന്നെ നമ്മളൊന്നും ഈ സ്ഥാനത്തിരിക്കില്ല. കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, ഇനി ആരും അതിൻ്റെ അകത്തേക്ക് കടക്കണ്ട. ഇത് തൻ്റെ ഉത്തരവാദിത്തമാണെന്ന് CIയോട് കമ്മീഷണർ പറയാട്ടോ. ഇനി ആ സ്വാതിക്കെങ്ങാനും വല്ല പരാതിയുമുണ്ടോ? ഉണ്ടെങ്കിൽ അത് എഴുതി വാങ്ങിക്കണമെന്ന് പറയാം. ഇല്ല സർ, അവൾ ആകെ ഡിസ്റ്റർബാണ്. അവൾ എന്തൊക്കെയോ ഒളിക്കുന്നുണ്ട്. ആ പൂജ വന്ന് പോയതിനു ശേഷം അവൾ എന്തൊക്കെയോ ഉൾവലിയുന്നുണ്ട്. ഇതൊക്കെ എൻ്റെ പോലീസ് ബുദ്ധിയിൽ തോന്നിയുന്ന കാര്യമാണ് സർ. നമ്മൾ ചെയ്യാനുള്ളത് ചെയ്തു. പ്രതിയെ അറസ്റ്റ് ചെയ്യുകയും ജയിലടക്കുകയും ചെയ്തു. പക്ഷേ ആ പൂജയെ സൂക്ഷിക്കണം. അവൾ അർജുനന് വേണ്ടിയിട്ട് ഏതറ്റം വരെയും പോകും. കുടുംബാംഗങ്ങളുടെ ഇത്തരത്തിലുള്ള ഇടപെടലുകൾ പ്രതിക്ക് കൂടുതൽ ആത്മവിശ്വാസം നൽകും. നമുക്കെതിരെ നിൽക്കുന്നവർ അത്ര അശക്തരൊന്നുമല്ല. അവർ അല്പം സന്മനസ്സുള്ളവരാണെങ്കിലും അഡ്വക്കേറ്റ് നന്ദഗോപന്റെ ക്രിമിനൽ ബുദ്ധി നമുക്ക് പാരയാവാൻ സാധ്യതയുണ്ട്. അപ്പം കമ്മീഷണർ പറയുന്നുണ്ട്, താൻ പറഞ്ഞത് ശരിയാണ്. പൂജ അർജുനെ പോലെ തന്നെ ബുദ്ധിശാലിയാണ്. അവൾ സ്വാതിയെ കണ്ടിട്ടുണ്ടെങ്കിൽ അതിൽ എന്തോ അവൾ കണ്ടിട്ടുണ്ടാകും. ആ കൂടിക്കാഴ്ചയിൽ എന്തെങ്കിലും രഹസ്യം അവൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അവളത് ഉപയോഗിക്കും, യാതൊരു സംശയവുമില്ല. ഇനി സ്വാതി പറയുന്നത് മൊത്തം കള്ളമാണെങ്കിൽ പോലീസ് ഡിപ്പാർട്ട്മെന്റ് കോടതിയിൽ വെള്ളം കുടിക്കുകയും ചെയ്യും. അപ്പോൾ CI പറയുന്നുണ്ട്, പൂജയുടെ കയ്യിൽ കാര്യമായിട്ട് എന്തോ തടഞ്ഞിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. സ്വാതിയുമായി സംസാരിച്ച കാര്യം ചിലപ്പോൾ അവളുടെ ഫോണിൽ റെക്കോർഡ് ചെയ്തിട്ടുണ്ടാകും.
അതിലവൾ എന്തെങ്കിലും മണ്ടത്തരം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവൾക്ക് തന്നെ പാരയായിട്ട് മാറും. അപ്പോൾ കമ്മീഷണർ ചോദിക്കുന്നുണ്ട്, ഫോണിൽ എല്ലാം റെക്കോർഡ് ചെയ്തിട്ടുണ്ടാകുമെന്ന് തനിക്ക് ഉറപ്പുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ CI പറയാണ്, ഇപ്പോൾ ആധുനിക കാലമല്ല, അതിനുള്ള സാധ്യതയുണ്ട്. ഇനി പൂജ സ്വാതിയെ കണ്ട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അവൾ എന്തോ തെളിവുകൾ ഒപ്പിക്കാനുള്ള ധാരണയോടെയായിരിക്കണം അവിടെ എത്തിയിരിക്കുന്നത്. അല്ലെങ്കിൽ ഇത്രയും റിസ്ക് എടുത്ത് അവൾ സ്വാതിയുടെ അടുത്ത് എത്തില്ല സർ എന്ന് CI ഉറപ്പിച്ച് പറയാം കേട്ടോ. അപ്പോൾ കമ്മീഷണർ ചോദിക്കുന്നുണ്ട്, നമ്മൾ കുടുങ്ങുമോടോ? ഈ കേസിൽ കഴമ്പില്ലെങ്കിൽ മാധ്യമങ്ങളും ഓഫീസർമാരും ഒന്നും നമ്മളുടെ കൂടെ നിൽക്കില്ല. ഇങ്ങനെയുള്ള കേസുകളെല്ലാം പോലീസിനാണ് പാര. ഈ പ്രതിയായാലും വാദിയായാലും കുറ്റവിമുക്തരാണെന്നറിഞ്ഞാൽ പിന്നെ പോലീസിൻ്റെ തലയിലാക്കും എല്ലാം എന്ന് പറയാണ്. പിന്നീട് ഹേമചന്ദ്രനെ കണ്ടു കിട്ടിയോ എന്നൊക്കെ ചോദിക്കും. അദ്ദേഹം ഇത്ര കാലമൊന്നും നിൽക്കാറില്ലല്ലോ എന്ന് ചോദിക്കേണ്ട കമ്മീഷണർ. അപ്പോൾ CI പറയുന്നുണ്ട്, അദ്ദേഹം അങ്ങനെയാണ് ചിലപ്പോഴൊക്കെ. എന്തായാലും നീ ഈ കേസ് നന്നായിട്ടൊന്ന് അന്വേഷിക്കണം, എന്ത് വിവരം കിട്ടിയാലും അപ്പോൾ എന്നെ അറിയിക്കണമെന്ന് കമ്മീഷണർ പറയാൻ കേട്ടോ. ഞാൻ നന്നായിട്ട് അന്വേഷിക്കും സാർ, ഞാൻ അതിന് പിന്നാലെ തന്നെയുണ്ടെന്ന് CI പറയാണ്. പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നാണം കെടുന്ന ഒന്നും എൻ്റെ ഭാഗത്ത് നിന്നുണ്ടാവില്ല എന്ന് പറയാൻ കേട്ടോ. പിന്നീട് പൂജ തിരക്കിട്ട് ലാപ്ടോപ്പിൽ എന്തൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അഖിൽ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ നിനക്ക് പ്രചോദനമായില്ലെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അതെ, പൂജേച്ചി ഒരു വേറെ ലെവൽ തന്നെയാക്കി. അപ്പോൾ അഖിൽ പറയുന്നുണ്ട്, പൂജേച്ചിയുടെ അനുഭവങ്ങളാണ് പൂജേച്ചി ഇങ്ങനെയൊക്കെ ആക്കി മാറ്റിയത്. അനാഥാലയത്തിലായിരുന്ന ഒരുപാട് പേരുടെ പ്രശ്നങ്ങളെല്ലാം കണ്ടു വളർന്നവരല്ലേ, അതിനെല്ലാമുള്ള പരിഹാരവും കണ്ടെത്തിയവർ തന്നെയാണ് പൂജേച്ചി. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇങ്ങനെയൊക്കെയെന്ന് പറയാൻ. ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ സ്നേഹയുടെ ഫോണിലേക്ക് ഒരു കോള് വരികയാണ്. അതൊരു അജ്ഞാതനായിരുന്നു. അവർ പറയുന്നുണ്ട്, നിങ്ങൾ അർജുൻ്റെ കേസൊക്കെ അന്വേഷിച്ച് തുടങ്ങിയല്ലേ? ഇത് കേട്ടതും സ്നേഹ ലൗഡ് സ്പീക്കർ ഇടാൻ കേട്ടോ ഫോൺ അഖിലിനും കൂടി കേൾക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ ആരാണെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ആരാണെന്ന് വ്യക്തമാക്കുന്നൊന്നുമില്ല, നിങ്ങൾക്ക് കാര്യം അറിഞ്ഞാൽ പോരെയെന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഈ കേസ് അന്വേഷണത്തിൽ നിന്നും നിങ്ങൾ പിന്മാറണം, ഇല്ലെങ്കിൽ നിങ്ങൾക്കത് അപകടം ചെയ്യും, എൻ്റെ ഒരു മുൻസൂചനയാണ് എന്നൊക്കെ അവർ പറയാണ്. അപ്പോൾ സ്നേഹ ഞങ്ങൾ മാറിയില്ലെങ്കിലോ എന്ന് ചോദിക്കുകയാണ്. മാറിയില്ലെങ്കിൽ കൊന്ന് കൊക്കയിലെറിയുമെന്ന് അവർ പറയാണ്. അപ്പോൾ സ്നേഹ ചോദിക്കുന്നുണ്ട്, അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് കൊല്ലാൻ പോകുന്നത്? കുത്തിക്കൊല്ലോ അതോ വെട്ടിക്കൊല്ലോ അതോ വണ്ടി ഇടിപ്പിച്ച് കൊല്ലോ എന്ന് സ്നേഹ ചോദിക്കുകയാണ്. നീ എന്താടി വലിയ വക്കീൽ കളിക്കുകയാണെന്ന് അദ്ദേഹം ചോദിക്കുകയാണ്. അപ്പോൾ അഖിൽ ഫോൺ വാങ്ങിയിട്ട് പറയും, പോടാ പോയി തരത്തിൽ കളിക്കട പോടാ എന്ന് പറയാം കേട്ടോ. ചവിട്ടിക്കൂട്ടും എന്നൊക്കെ പറയുമ്പോൾ അയാൾ ഫോൺ കട്ട് ചെയ്യാൻ കേട്ടോ. പിന്നീട് അഖിൽ പറയും, ഈ നമ്പർ നമുക്ക് ട്രേസ് ചെയ്താൽ അവരെ കണ്ടുപിടിക്കാൻ പറ്റുമോ ചോദിക്കുകയാണ്. അപ്പം ആ സ്നേഹ അതുകൊണ്ടൊരു കാര്യമില്ല, അതൊക്കെ ഫേക്കായിരിക്കും, എങ്ങനെ അന്വേഷിച്ചാലും അവരുടെ നമ്പർ നമുക്ക് കിട്ടാൻ പോകുന്നില്ല. ഇനി അവർ ശരിക്കും നമ്മളെ കൊല്ലുമോ എന്ന് അഖിൽ ചോദിക്കുകയാണ്. ഈ കൊല്ലാൻ വരാണ് കൊല്ലാൻ വരട്ടെ, അപ്പോൾ അവരെ കാണാലോ എന്നൊക്കെ അവർ തമാശയിൽ പറയാൻ കേട്ടോ. വീണ്ടും സ്നേഹയുടെ ഫോൺ റിങ് ചെയ്യാണ്. അപ്പോൾ അഖിൽ വാങ്ങി സംസാരിക്കുകയാണ്. അവൻ വാങ്ങിയിട്ട് ഒരുപാട് ഡയലോഗ് അടിക്കാനുണ്ട്. പക്ഷെ അപ്പുറത്ത് ശരിക്കും ജോർജ് കുട്ടിയായിരുന്നു. അവർ സ്നേഹ നാളെ ഓഫീസിൽ വരുമെന്ന് അറിയാൻ വേണ്ടി വിളിച്ചായിരുന്നു. ഇത് കേട്ടതും അഖിൽ ആകെ ഇളിഭ്യനായി ചമ്മിപ്പോയിട്ടോ. പിന്നീട് സ്നേഹസദനത്തിലെ വിശ്വനാഥനെ ഉറങ്ങാൻ കിടക്കുകയാണ് കേട്ടോ. അദ്ദേഹം എങ്ങനെ തിരിഞ്ഞു മറിഞ്ഞു കിടന്നിട്ട് ഉറക്കം വരുന്നില്ല കേട്ടോ. അവസാനം എണീറ്റിരിക്കുകയാണ്. ആ സമയത്താണ് കേട്ടോ പ്രിയ അങ്ങോട്ടേക്ക് വരുന്നത്. അച്ഛാ, അച്ഛൻ ഉറങ്ങുന്നില്ലേ? അച്ഛൻ കുറെ നേരമായിട്ട് എണീറ്റിരിക്കുന്നു, എന്തൊക്കെയോ ആലോചിക്കുന്നു, എന്താ അച്ഛാ പ്രശ്നമെന്ന് ചോദിക്കുകയാണ് കേട്ടോ. പിന്നാലെ തന്നെ മല്ലിക എവിടെ എത്തുക? അവരും ചോദിക്കുന്നുണ്ട് എന്താ പ്രശ്നമെന്ന്. അപ്പോൾ വിശ്വനാഥൻ പറയുന്നത്, എനിക്കൊരു പ്രശ്നമില്ല, നിങ്ങൾ പോയി കിടന്നോ, അതൊക്കെ ഒരു പ്രായം കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ പ്രിയ പറയുന്നുണ്ട്, ഇല്ല ഞാൻ പോകുന്നില്ല, അച്ഛൻ്റെ മനസ്സിൽ എന്തോ ഉണ്ട്, അതറിഞ്ഞിട്ട് ഞാൻ പോകുമെന്ന് പറയാം കേട്ടോ. എത്ര ചോദിച്ചിട്ട് വിശ്വനാഥൻ പറയുന്നില്ല. അപ്പോൾ അവൾ പറയുന്നുണ്ട്, ഞാൻ പറയാം, പൂജയെക്കുറിച്ച് ആലോചിച്ചിട്ടല്ലേ, അർജുൻ ജയിലായത് കൂടി അവളൊറ്റക്കായി, അതല്ലേ അച്ഛൻ ഇപ്പോഴത്തെ വിഷമം. അർജുനെ കോടതി ശിക്ഷിച്ചാൽ പൂജ എങ്ങനെ ജീവിക്കും, അതൊക്കെയല്ലേ ആലോചിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ മല്ലിക പറയുന്നുണ്ട്, എങ്കിൽ നമുക്ക് നാളെ പോയി കാണാം.
ഇല്ല, എനിക്കൊരു വിഷമവുമില്ല. എനിക്കൊരു വിഷമം വരുമ്പോൾ എൻ്റെ ചുറ്റും നിൽക്കാനും എന്നോട് കാര്യങ്ങൾ അന്വേഷിക്കാൻ നിങ്ങളൊക്കെ ഉണ്ടല്ലോ. നിങ്ങൾ പോയി കിടക്ക്, ഞാൻ കിടന്നോളാം എന്ന് പറയാണ്. ആ സമയത്ത് പ്രിയ പറയുന്നുണ്ട്, ഇല്ല, അച്ഛൻ കിടന്നിട്ടേ ഞാൻ കിടക്കൂ എന്ന് പറയാട്ടോ. അങ്ങനെ നിർബന്ധിച്ച് വിശ്വനാഥ് അച്ഛനെ കിടത്തിയിട്ട് അവർ പോയി കിടക്കുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അർജുൻ്റെ വീടാണ്. അവിടെ മാധുരി പറയുന്നുണ്ട് ആനന്ദിനോട്, അർജുൻ ജയിലിൽ നിന്നും തിരിച്ചു വരുന്നത് വരെ തറയിൽ കിടക്കാമെന്നാണ് ഞാൻ തീരുമാനിച്ചത്. പക്ഷേ എൻ്റെ പൂജമോൾ എൻ്റെ തീരുമാനങ്ങളെല്ലാം മാറ്റി. അപ്പോൾ ആനന്ദ് പറയുന്നുണ്ട്, നീ പറഞ്ഞത് ശരി, അർജുനെ തിരിച്ചു കിട്ടാൻ പോകുന്നു എന്ന സന്തോഷമാണ് ഇപ്പോൾ എൻ്റെ മനസ്സിലുള്ളത്. പൂജയുടെ തീരുമാനങ്ങളെല്ലാം കറക്റ്റാണ്. അപ്പോൾ മാധുരി പറയുന്നുണ്ട്, ഇവിടെ എല്ലാവർക്കും അമ്മക്കും മാധുരിക്കും കനകേച്ചിക്കൊക്കെ ഇപ്പോൾ ഒരു പുതിയ ജീവിതം കിട്ടിയതുപോലെയാണ്. അപ്പോൾ ആനന്ദ് അവർ ഓഫീസിൽ പോയതിനു ശേഷമുള്ള കാര്യങ്ങളും എല്ലാം പറയുന്നുണ്ട്. അവരുടെ അദ്ദേഹത്തിൻ്റെ മാനസികാവസ്ഥയൊക്കെ പറയാൻ. പക്ഷേ ഇപ്പോൾ എല്ലാത്തിനും ഒരു മാറ്റം വന്നിട്ടുണ്ടെന്ന് പറയാണ്. അപ്പോൾ മാധുരി പറയുന്നുണ്ട്, ദൈവത്തിലുള്ള വിശ്വാസമൊക്കെ എനിക്ക് നഷ്ടപ്പെട്ട് വരികയായിരുന്നു. പക്ഷേ ഇന്ന് ഞാൻ അതെല്ലാം തിരിച്ചറിഞ്ഞു. ദൈവമുണ്ട്, നമ്മുടെ മനസ്സിൽ പ്രതീക്ഷ തരുന്ന രൂപത്തിൽ ദൈവമുണ്ട്. ഇപ്പോൾ മനസ്സിന് എന്തെന്നില്ലാത്തൊരു സമാധാനം സന്തോഷമുണ്ട് എന്നൊക്കെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പൂജമോളും സ്നേഹമോളും ഇതിനു വേണ്ടിയിട്ട് മുന്നിട്ടിറങ്ങിയിരിക്കുകയല്ലേ, എന്തായാലും നമ്മുടെ മോനെ നമുക്ക് തിരിച്ചു കിട്ടും എന്ന് അവൾ പറയാൻ. പിന്നീട് കാണിക്കുന്നത് പൂജയാണ്. അവൾ അർജുൻ്റെ വക്കീൽ കോട്ടിട്ട് ഫോണിൽ എന്തൊക്കെയോ സെർച്ച് ചെയ്ത് എഴുതിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നിൽ നിന്ന് അർജുൻ വിളിക്കുകയാണ് കേട്ടോ, വക്കീലെ എന്താ ഇപ്പോൾ ഒരു എഴുത്ത് എന്ന് ചോദിക്കുകയാണ് അർജുൻ. പൂജ പറയുന്നുണ്ട്, your honour, ഇതുവരെയുള്ള അന്വേഷണത്തിൻ്റെ ഏകദേശം കാര്യങ്ങളൊക്കെ കുറിച്ച് വെച്ചതാണെന്ന് പറയാണ്. പിന്നീട് അർജുൻ ചോദിക്കുന്നത്, അല്ല എങ്ങനെയൊക്കെയുണ്ട് കേസിൻ്റെ കാര്യങ്ങൾ, പുരോഗതി ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പം പൂജ പറയുന്നു, പിന്നല്ലാതെ ഗംഭീര പുരോഗതി. അപ്പോൾ അർജുൻ പറയുന്നത്, എങ്കിൽ നീ പറഞ്ഞ് എന്തൊക്കെ കാര്യങ്ങളൊന്ന് കേൾക്കട്ടെ എന്ന്. അപ്പം പൂജ പറയുന്നുണ്ട്, ആദ്യം ഞാൻ ആ സ്വാതിയെ ചെന്ന് കണ്ടു. ആദ്യം ഞാൻ വിചാരിച്ചത് അവൾ പഠിച്ച കള്ളിയാണെന്ന്. പിന്നീട് മനസ്സിലായി അവൾ പഠിക്കാത്ത കള്ളിയാണെന്ന്. അവൾ പറയുന്നതിൽ ഒരുപാട് കുഴപ്പങ്ങൾ തന്നെ അവൾക്ക് വേണ്ടിയിട്ട് തന്നു. ചുരുക്കി പറഞ്ഞാൽ അവൾ തന്നെ അവൾക്ക് വീഴാനുള്ള കുഴിയിട്ട് തന്നു. എല്ലാം ഞാൻ റെക്കോർഡ് ചെയ്തെടുത്തു. ഇവിടെ നിന്നും അന്വേഷണത്തിന് സഹായിക്കുന്ന പല കാര്യങ്ങളും അതിൽ നിന്ന് കിട്ടി. ഇനി അടുത്ത ഘട്ടം ഇതിൽ നിന്ന് പിടിച്ചിട്ടായിരിക്കും നടത്താൻ പോകുന്നത് എന്ന് പൂജ പറയാൻ കേട്ടോ. അപ്പോൾ അർജുൻ സൂപ്പർ എന്ന് പറയാണ്. ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ടാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. ഒരാൾ വീണാൽ ബാക്കിയുള്ളവർ പിടിച്ചെഴുന്നേൽപ്പിക്കും. പിന്നെ എല്ലാത്തിനുമുള്ള ശക്തി ഈ കോട്ട്, എൻ്റെ അജുവേട്ടൻ്റെ കോട്ട് എനിക്ക് തരും. ഇത് ഇട്ടാൽ ബുദ്ധിയും ശക്തിയും ഓർമ്മയും എല്ലാം കിട്ടുമെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഓക്കെ, ഓൾ the best എന്ന് പറഞ്ഞിട്ട് അർജുൻ പോവാൻ കേട്ടോ. പിന്നീട് അവൾ അർജുൻ പോയ വഴി ഇങ്ങനെ നോക്കിയിട്ട് നിരാശപൂർവ്വം നിൽക്കുകയാണ്. പിന്നീട് അവൾ അർജുൻ്റെ ആ കോട്ട് പിടിച്ചിട്ട് ഒന്ന് ഉമ്മ വെച്ചിട്ട് പറയുന്നുണ്ട്,
ഇതൊരു അത്ഭുത ഗൗൺ തന്നെയാണ്. പിന്നീട് പൂജ ബാക്കി എഴുതിക്കൊണ്ടിരുന്ന കാര്യങ്ങൾ വീണ്ടും എഴുതാനിരിക്കുകയാണ് കേട്ടോ. ശേഷം കാണിക്കുന്നത് അർജുൻ്റെ ജയിലാണ്. അവിടെ രാത്രി ഡോർ തുറന്നിട്ട് ഒരാൾ കയറി വരികയാണ് കേട്ടോ. അർജുനും കൂടെയുള്ള ആളും നന്നായിട്ട് പുതച്ച് കിടന്നുറങ്ങാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ആളെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. അയാൾ പറയുന്നുണ്ട്, ഇവരിൽ ആരെ ഞാൻ കൊല്ലേണ്ടത്? നല്ല പൊക്കവും വണ്ണമുള്ള ഒരാളാണെന്നല്ലേ പറഞ്ഞത്. നന്നായിട്ട് നോക്കിയതിന് ശേഷം ഇവൻ തന്നെ എന്ന് പറഞ്ഞിട്ട് ഷാജിയുടെ മേൽ അദ്ദേഹം ചാടി വീഴാണ് കേട്ടോ. ശബ്ദം കേട്ട് അർജുൻ എണീക്കുകയാണ്. ഏയ്, താങ്കൾ എന്താ ചെയ്യുന്നത് എന്ന് പറയാൻ ട്ടോ അർജുൻ.
എന്നിട്ട് അയാളെ പിടിച്ചിട്ട് തട്ടി മാറ്റുകയാണ്. ആ സമയത്ത് തന്നെ ഷാജി എണീറ്റ് നിൽക്കുകയാണ് ട്ടോ. പെട്ടെന്ന് അയാൾ കയ്യിൽ കത്തിയെടുക്കുകയാണ്. എന്നിട്ട് അർജുനും ഷാജിക്കും നേരെ നീട്ടുകയാണ് കേട്ടോ. ഷാജിയുടെ നേരെ വന്ന് കുത്താൻ ഓങ്ങുന്നതിനിടയിൽ അർജുൻ ഒരു പ്ലേറ്റ് എടുത്തിട്ട് ആ കത്തിക്ക് നേരെ എറിഞ്ഞ് കത്തി കയ്യിൽ നിന്ന് വീഴാണ് കേട്ടോ അദ്ദേഹത്തിന്റെ. പിന്നീട് അയാൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന സമയത്ത് അർജുൻ തലക്ക് നന്നായിട്ടൊരു അടി കൊടുക്കുന്നുണ്ട് കേട്ടോ പ്ലേറ്റ് ഉപയോഗിച്ചിട്ട്. അങ്ങനെ അയാൾ ജയിലിന്റെ ഡോർ തുറന്ന് പുറത്തേക്ക് ഓടുകയാണ്. ഇതെല്ലാം കണ്ട് ഷോക്കായി നിൽക്കാൻ കേട്ടോ ഷാജി. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, ഷാജി അവൻ ആള് മാറിപ്പോയത്, അവൻ എന്നെ ടാർഗറ്റ് ചെയ്ത് വന്നതാണ്. അപ്പോൾ ഷാജി പറഞ്ഞു, അല്ല സാർ, അവന്റെ ലക്ഷ്യം ഞാൻ തന്നെയാണ്. എനിക്കിത് പതിവാണ് സാർ, ആരുടെയെങ്കിലും കത്തിമുന്നിൽ തീരാനുള്ളതാണ് എൻ്റെ ജീവിതം. ഇനി അവിടേക്ക് പോലീസ് ഓടി വരാൻ കേട്ടോ. എന്താണ് ഇവിടെ മിണ്ടാതെ അടങ്ങി കിടന്നോണെന്ന് പറയാണ്. നിങ്ങളൊക്കെ എവിടെയായിരുന്നു? ജയിലിൽ പോലും ആരും സുരക്ഷിതനല്ലേ? ഇതിനകത്തെങ്ങനെയാ മറ്റൊരാൾ വരുന്നത്? ദേ ഞാനിത് റിപ്പോർട്ട് ചെയ്യുന്ന അർജുൻ പോലീസിനോട് പറയാൻ കേട്ടോ. അപ്പോൾ ഷാജി പറയുന്നുണ്ട്, സാറിൻ്റെ കൂടെ താമസിച്ചാൽ സുരക്ഷിതനായിരിക്കുമെന്ന് ഞാൻ കരുതി, പക്ഷേ തെറ്റി, അവന്മാർ ഇവിടെയും എത്തി. അപ്പോൾ അർജുൻ പറയുന്നത്, അതൊന്നുമല്ല ഷാജി, ഇത് എനിക്ക് വന്ന കൊട്ടേഷനാണ്.
ആ എന്തായാലും കിടന്ന് ഉറങ്ങാൻ നോക്കൂ എന്ന് പറഞ്ഞിട്ട് പോലീസ് പോവുക കേട്ടോ. ആ ഓക്കെ ഉറങ്ങാമെന്ന് അർജുൻ പറയാണ്. അങ്ങനെ പോലീസുകാർ പോവും. അവരവിടെ ആകെ ആശങ്ക കുഴപ്പത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പിറ്റേ ദിവസം രാവിലെ വസന്തൻ സ്നേഹസദനത്തിലേക്ക് പോവാണ് കേട്ടോ. അപ്പോഴാണ് മീനാക്ഷിയമ്മ യാത്രയൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരുന്നത്. ഇപ്പോൾ വസന്തന് അമ്മയെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാവുകയാണ്. അമ്മയുടെ യാത്രയ്ക്ക് എങ്ങനെയുണ്ടായി, സുഖമായിരുന്നു എന്നൊക്കെ ചോദിക്കുകയാണ്. ഇനി എന്തായാലും അമ്മ എങ്ങോട്ടേക്കും പോവണ്ട, അമ്മ ഇനി ഞങ്ങളുടെ കൂടെ തന്നെ നിന്നാൽ മതി എന്നൊക്കെ പറയാണ്. ഞാൻ ഇനി ഒരിക്കലും അമ്മയെ കൈവിട്ട് കളയില്ല എന്ന് വസന്ത പറയുമ്പോൾ മീനാക്ഷിയമ്മക്ക് സന്തോഷമാവാണ് കേട്ടോ. അവൻ വസന്തനെ കെട്ടിപ്പിടിച്ച് ഉമ്മക്ക് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മീനാക്ഷിയമ്മ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം അനുഭവിക്കുന്ന നിമിഷം ഇതാണ് മക്കളെ എന്ന് പറയാൻ കേട്ടോ വസന്തനോട്. ഇപ്പോൾ വസന്തനും ഒത്തിരി സന്തോഷമാവുന്നുണ്ട്. എങ്കിൽ അമ്മ വാ, നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോയാലോ എന്ന് ചോദിക്കുമ്പോൾ മീനാക്ഷിയമ്മ പറയുന്നത്, ഒരിക്കലുമില്ല മോനെ, ഞാൻ നമ്മുടെ സ്നേഹസദനത്തിൽ തന്നെ അതിനുള്ള കാലം കഴിയുന്നത്. അവിടെയാവുമ്പം എനിക്ക് നിന്നെയും കാണാലോ, നിനക്ക് എന്നെയും കാണാലോ, നമുക്ക് ഒരു അമ്മയും മകനായി തന്നെ ജീവിക്കുകയും ചെയ്യാം. മാത്രവുമല്ല വിശ്വനാഥച്ചനും കുട്ടികളും എല്ലാവരെയും സേവിച്ച് നല്ല സന്തോഷം നമുക്ക് കഴിയാമല്ലോ എന്നൊക്കെ പറയുമ്പോൾ അവസാനം വസന്തൻ സമ്മതിക്കാൻ, ഓക്കെ അമ്മ, എങ്കിൽ നമുക്ക് സ്നേഹസദനത്തിലേക്ക് പോവാം എന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും സ്നേഹസദനത്തിലേക്ക് വരികയാണ് കേട്ടോ. അങ്ങനെ സ്നേഹസദനത്തിലെത്തുമ്പോൾ മല്ലികക്കും എല്ലാവർക്കും ഭയങ്കര സന്തോഷമാവാം കേട്ടോ മീനാക്ഷി അമ്മയെ കാണുമ്പോൾ. എങ്ങനെയുണ്ടായിരുന്നു മീനാക്ഷി അമ്മ യാത്രകളൊക്കെ, അമ്പലങ്ങളൊക്കെ ദർശിച്ചോ എന്നൊക്കെ ചോദിക്കുമ്പോൾ എല്ലാം കഴിഞ്ഞു മക്കളെ, നല്ല റാഹത്തായി, നല്ല സന്തോഷത്തോടു കൂടി തന്നെയാണ് ഞാൻ തിരിച്ചു വരുന്നത്. എൻ്റെ മനസ്സിന് വല്ലാത്തൊരാശ്വാസം. മാത്രവുമല്ല ഇവിടെ എത്തിയപ്പോൾ വസന്തൻ്റെ വാക്കുകളും നിങ്ങളെയൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമായി എന്നൊക്കെ മീനാക്ഷി അമ്മ പറയാം കേട്ടോ. പിന്നീട് മീനാക്ഷി അമ്മ ചോദിക്കേണ്ടത്, ഇവിടെ കുട്ടികൾക്കെല്ലാം സുഖമല്ല മോളെ എന്ന് ചോദിക്കുകയാണ് മല്ലികയോട്. മല്ലിക എല്ലാവർക്കും സുഖമാണ് മീനാക്ഷി അമ്മ. മാത്രവുമല്ല ഇപ്പം നമുക്കൊരു കുഞ്ഞ് അതിഥിയുണ്ട്. പ്രസവിച്ച ഉടനെ തന്നെ അതിൻ്റെ അമ്മ വിട്ട് കളഞ്ഞതാണ്, ജയിൽ പുള്ളിയായിരുന്നു എന്നൊക്കെ പറയാണ്. ഇപ്പോൾ ആ കുഞ്ഞു നമ്മുടെ കൂടെയുണ്ട്.
അതാണ് നമ്മുടെ രാധമോള് എന്നൊക്കെ പറഞ്ഞ് അവരെയും മീനാക്ഷി അമ്മക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ മല്ലിക. പിന്നീട് പറയുന്നുണ്ട്, ഇവിടെ നമുക്ക് മറ്റൊരു അതിഥി കൂടിയുണ്ട്, അപ്പോൾ അതാരാണ് എന്ന് ചോദിക്കട്ടെ മീനാക്ഷി അമ്മ. അപ്പോൾ മല്ലിക പറയുന്നുണ്ട്, അത് മീനാക്ഷി അമ്മക്ക് നേരത്തെ അറിയുന്ന ആൾ തന്നെയാണ്, എങ്കിലും ഞാൻ കാണിച്ചു തരാം, വാ പരിചയപ്പെടാം എന്ന് പറഞ്ഞിട്ട് മീനാക്ഷി അമ്മനെ അങ്ങോട്ടേക്ക് കൊണ്ടുപോവാൻ കേട്ടോ. അവർ ഉദ്ദേശിച്ച പ്രിയയായിരുന്നു കേട്ടോ. പ്രിയ ആവട്ടെ റൂമിലിരുന്ന് എന്തൊക്കെയോ പേപ്പറുകളൊക്കെ എടുത്ത് നോക്കുകയും വിശദമായിട്ടുള്ള പ്ലാനിങ്ങോട് കൂടി എന്തൊക്കെയോ ആലോചിക്കുകയും തിരക്കിലായിരുന്നു കേട്ടോ അവളെ. ആ സമയത്താണ് മീനാക്ഷി അമ്മ അവളുടെ അടുത്തേക്ക് ചെന്ന് അവളെ കണ്ടത് മീനാക്ഷി അമ്മക്ക് ദേഷ്യം വരികയാണ്. എടി മൂദേവി, നീ എങ്ങനെ ഇവിടെ എത്തി? നിനക്ക് എന്ത് ധൈര്യത്തിലാണ് ഇവിടെ കയറി താമസിക്കുന്നത്? ഇത്രയും പൂജയെ വിശ്വനാഥൻ ഞങ്ങളെല്ലാവരെയും വെള്ളം കുടിപ്പിച്ച് നിനക്ക് മതിയായില്ലേ? നമ്മുടെ സ്നേഹസദനം തന്നെ നീ ഇല്ലാതാക്കിയില്ലേ? കുട്ടികളെല്ലാം വീണ്ടും അനാഥരായി കഴിഞ്ഞതായിരുന്നല്ലോ എന്നൊക്കെ പറയായിരുന്നു കേട്ടോ മീനാക്ഷി അമ്മ. എല്ലാത്തിനും കാരണക്കാരൻ നീയാണ്, നീ ഇനി ഇവിടെ നിൽക്കാൻ പാടില്ല, ഇറങ്ങണം ഇവിടുന്ന് എന്ന് മീനാക്ഷി അമ്മ പറയാൻ കേട്ടോ. അപ്പം പ്രിയ ആവട്ടെ ആകെ പാവത്തെ പോലെ തന്നെ ഭയങ്കര വിഷമത്തിൽ നിൽക്കുകയാണ്. മീനാക്ഷി അമ്മ, ഞാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പഴയ പ്രിയൊന്നുമല്ല, ഞാൻ ആളാകെ മാറിയിട്ടുണ്ട്. വിശ്വനാഥൻ സമ്മതിച്ചിട്ടാണ് ഞാൻ ഇവിടെ താമസിക്കുന്നത് എന്നൊക്കെ പറയാം. അതൊന്നും മീനാക്ഷി അമ്മക്ക് കേൾക്കണ്ടായിരുന്നു. അവരവളെ പിടിച്ച് വലിച്ച് പുറത്തേക്ക് കൊണ്ടുവരികയാണ് കേട്ടോ.